പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ പുകഴ്ത്തലിൽ മയങ്ങി US president Donald Trump. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സമാധാന കരാറിന് ട്രംപ് മധ്യസ്ഥത വഹിച്ചു എന്ന അവകാശവാദം വീണ്ടും ആവർത്തിച്ച് രംഗത്ത് വന്നിരുന്നു. പിന്നാലെയാണിപ്പോൾ അസീം മുനീർ ആകട്ടെ തങ്ങളെ രക്ഷിച്ചത് ട്രംപാണ് എന്നും അക്കാര്യത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല എന്ന പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ആ ഒരു വാദത്തെ ഒരിക്കൽ പോലും അതായത് ഇന്ത്യ പോലും അംഗീകരിക്കാത്ത ഈ ഒരു വാദത്തെ പാകിസ്ഥാൻ അംഗീകരിച്ചുകൊണ്ട് തങ്ങളെ രക്ഷിച്ചതാണ് അല്ലെങ്കിൽ തങ്ങളെ രക്ഷിച്ചത് ട്രംപാണ് എന്ന് വിശ്വസിക്കുകയും അതിലൂടെ തന്നെ ട്രംപിനെ പുകഴ്ത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരാളെങ്കിലും ട്രംപിനെ അംഗീകരിച്ചതിൽ ട്രംപിന് ആശ്വാസം പകരാമെന്ന് അല്ലെങ്കിൽ ആശ്വാസം ഉണർത്തുന്ന കാര്യമാണ് എന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. അതേപോലെ തന്നെ ഇന്ത്യ ഈ വാദത്തെ തള്ളിക്കളയുകയും ചെയ്തതാണ്. എന്നാൽ യുഎസുമായി പാകിസ്ഥാൻ ചങ്ങാത്തം കൂടുന്നതിന് പിന്നിൽ ഒരുപാട് കുതന്ത്രങ്ങളുടെ കഥയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്ത ചെങ്ങാതിയായി മാറുകയാണ് സൈനിക മേധാവി അസീം മുനീർ. ഇത് രാഷ്ട്രീയ ലോകത്ത് വലിയ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. അതേസമയം അസീം മുനീറിന്റെ ഉയർച്ച അതൊരു പതനത്തിലേക്കുള്ള ചൂണ്ടിക്കാട്ടലാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കിയിരുന്നു. യുദ്ധം തുടരുന്നതിന് ആ ഒരു അനുഭവത്തിലൂടെ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചതിന് പാക് സൈനിക മേധാവി തന്നെ അഭിനന്ദിച്ചതായും ട്രംപ് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പാക് ഭരണകൂടം ആ നേതൃത്വവുമായി അടുത്തു നിൽക്കുന്ന അല്ലെങ്കിൽ നടത്തിയ കൂടിക്കാഴ്ചയിലിടയിലായിരുന്നു അസീം മുനീർ തന്നെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞതെന്ന് ട്രംപ് വ്യക്തമാക്കി. പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പാകിസ്ഥാനിലെ വളരെ പ്രധാനപ്പെട്ട വ്യക്തിയായ ഫീൽഡ് മാർഷലിനോടൊപ്പം തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വൈറ്റ് ഹൗസിൽ എത്തുകയും ചെയ്തതാണ്. ഫീൽഡ് മാർഷൽ അവിടെ ഉണ്ടായിരുന്നു എന്നും ഒരു കൂട്ടം ആളുകളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞതായും ഇദ്ദേഹം ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചു, കാരണം എന്തെന്നാൽ അദ്ദേഹം യുദ്ധം തുടരുന്നത് തടഞ്ഞു എന്നതാണ് അസീം മുനീർ പറഞ്ഞതായി ട്രംപ് പറയുന്നത്. ആ യുദ്ധം വളരെ മോശമാവുകയായിരുന്നു. എന്തിനധികം പറയുന്നു, എനിക്ക് ഇക്കാര്യത്തിൽ വളരെയധികം അഭിമാനം തോന്നുന്നു. അദ്ദേഹം അത് പറഞ്ഞ രീതി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നും ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തു. White House chief of staff Susie Wiles അവിടെ ഉണ്ടായിരുന്നുവെന്നും അവർ ഇക്കാര്യങ്ങൾ കേട്ടുവെന്നും അത് വളരെ ഏറ്റവും മനോഹരമായ കാര്യമാണ് എന്ന് ഇവർ പറഞ്ഞതായും ട്രംപ് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അവരിൽ ഒരുപാട് പേരെ രക്ഷിച്ചു എന്നതാണ് ട്രംപ് പറയുന്നത്. അവരുമായി വ്യാപാരം നടത്താൻ പോകുന്നില്ല എന്ന് ഞാൻ പാകിസ്ഥാനോടും ഇന്ത്യയോടും പറഞ്ഞതായും ട്രംപ് പറയുന്നുണ്ട്. 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടതായും ഇതിലൂടെ തന്നെ അവകാശവാദം ഉന്നയിച്ച് നേരത്തെ വന്നതാണ്. എന്നാൽ ഏത് രാജ്യത്തിന്റെ വിമാനത്തെക്കുറിച്ചാണ് ട്രംപ് പറഞ്ഞതെന്ന് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. വൈറ്റ് ഹൗസിൽ ചിലവഴിച്ച 9 മാസത്തിനുള്ളിൽ തന്നെ തന്റെ ഭരണകൂടം 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നും അവകാശവാദം ഉന്നയിച്ചു. അവയിൽ ഏറ്റവും വലുത് ഗാസ യുദ്ധം, അതായത് കഴിഞ്ഞ ദിവസം താനത് പരിഹരിച്ചിട്ടുണ്ട് എന്നാണ് ട്രംപ് പറയുന്നത്. പിന്നീട് ട്രംപ് പറയുന്നത്, എനിക്കറിയില്ല, പാകിസ്ഥാനും ഇന്ത്യയും വലിയ രാജ്യങ്ങളാണ്, രണ്ടും ആണവ ശക്തികളുള്ള രാജ്യങ്ങളാണ്, ഞാൻ എന്ത് ചെയ്യാനാണ്? എന്നാൽ ഞാൻ അതിന് പരിഹാരം കണ്ടു. ഞാൻ നിർദ്ദേശിച്ച ഗാസ സമാധാന കരാറിനെ പരാമർശിച്ചുകൊണ്ടാണ്, അതായത് ട്രംപ് ഇപ്പോൾ നടത്തിയ ഗാസ ഇസ്രയേൽ യുദ്ധത്തിന്റെ സമാധാന കരാറിനെ പരാമർശിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ തന്റെ ഇടപെടലിന് യുദ്ധം അവസാനിപ്പിച്ചെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ട്രംപ് വെടിനിർത്തലിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ Pak Director General of Military Operations വിഷയത്തിൽ നേരിട്ടുള്ള ചർച്ചയ്ക്കായി തന്നെ ഇന്ത്യൻ പ്രതിനിധിയെ സമീപിച്ചതിനെ തുടർന്നുകൊണ്ടായിരുന്നു വെടിനിർത്തലിന് ധാരണയുണ്ടായതെന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. ട്രംപിന്റെ അവകാശവാദത്തെ പാകിസ്ഥാൻ ആദ്യം നിഷേധിച്ചെങ്കിൽ പോലും പിന്നീട് അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. എന്തുകൊണ്ടാണ് അവർ അത് അംഗീകരിച്ചത് എന്നതും ലോകം സാക്ഷ്യം വഹിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിലെ നിർണായകമായ നയതന്ത്ര ഇടപെടലിനും നേതൃത്വത്തിനും അംഗീകാരമായി തന്നെ 2026-ലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് ട്രംപിന്റെ നാമനിർദ്ദേശം, അതായത് പാകിസ്ഥാൻ ട്രംപിനെ നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തതാണ്. ഇതിനെല്ലാം പിന്നിൽ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ കാര്യങ്ങൾ വിവരിക്കുന്നത് എന്നതും നമ്മൾ കണ്ടതാണ്. News desk Karma News.